വലിയ കടങ്ങളുണ്ടോ? വീട്ടാൻ മാർഗങ്ങളില്ലാതെ പ്രയാസപ്പെടാറുണ്ടോ? ഉണ്ടെങ്കിൽ മാർഗമുണ്ട്. എത്ര വലിയ കടമാണെങ്കിലും അത് വീട്ടാൻ അള്ളാഹു കനിഞ്ഞാൽ ഒരു പ്രയാസവുമില്ലല്ലോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കിടയിൽ വലിയ കടങ്ങളുള്ള ആളുകളുണ്ടാകും അല്ലേ? നിങ്ങൾക്കങ്ങനെ കടമുണ്ടോ? വലിയ കടങ്ങൾ, അത് മാറണോ? അതായത് ആ കടങ്ങൾ വീട്ടണോ എന്ന് വീട്ടാൻ വഴികൾ വേണം അല്ലേ? അള്ളാഹുവാണ് വഴികളെ തുറന്നു തരുന്ന റബ്ബ്. സമ്പത്ത് തരുന്നവൻ അള്ളാഹുവാണല്ലോ. അള്ളാഹു ഉദ്ദേശിച്ചാൽ എത്ര വലിയ കടമുള്ളവനെയും നിമിഷ നേരം കൊണ്ട് വലിയ സമ്പന്നനാക്കാൻ അള്ളാഹുവിന് കഴിയും. നോക്കൂ, നമ്മൾ ദുആ ചെയ്യുകയാണ് വേണ്ടത്. പക്ഷെ അതിനോട് കൂടെ കടമുള്ള ആളുകൾക്ക് ഞാനൊരു പരിശുദ്ധമായ ഒരു സ്വലാത്തിനെ പറഞ്ഞു തരട്ടെ. ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലൂ. ഞാൻ ആദ്യം സ്വലാത്ത് ഏതാണ് എന്ന് പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വ അഹ്ലി. ഇതാണ് സ്വലാത്ത്. ഈ സ്വലാത്ത് നിങ്ങൾ കടമുള്ള ആളുകൾ ഓരോ ദിവസവും എത്ര ചൊല്ലാൻ കഴിയുമോ അത്രയും ചൊല്ലുക. മുഴുവനായി കേൾക്കണേ. എത്രയാണോ നമ്മളെ കൊണ്ട് ചൊല്ലാൻ കഴിയുന്നത് അത്രയും അക്ഷരമൊക്കെ ശ്രദ്ധിച്ച് നന്നായി ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ആത്മാർത്ഥമായി, റബ്ബേ, എനിക്കൊരുപാട് കടങ്ങളുണ്ട്, ആ കടങ്ങൾ നീ ഉദ്ദേശിച്ചാൽ വീട്ടാൻ കഴിയും, അതിനുള്ള മാർഗങ്ങളെ നീ തുറന്നു തരണേ എന്ന് മനസ്സുരുകി ഒന്ന് ദുആ ചെയ്ത് നോക്കൂ. തീർച്ചയാണ് അള്ളാഹു നമുക്ക് വഴികളെ തുറന്നു തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാൻ തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.